കട്ടപ്പന നഗരസഭാ പരിധിയിൽ നവീകരിക്കുന്ന രണ്ട് അങ്കണവാടികളുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭയിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട കൃഷ്ണൻകുടി അങ്കണവാടിയുടെയും ഏഴാം വാർഡ് നത്തുകലിലെ നൂറാം നമ്പർ അങ്കണവാടിയുടെയും നവീകരണത്തിനാണ് നഗരസഭ തുക അനുവദിച്ചിരിക്കുന്നത്. കൃഷ്ണൻകുടി അങ്കണവാടിക്ക് പതിനൊന്ന് ലക്ഷവും നൂറാം നമ്പർ അങ്കണവാടിക്ക് പത്ത് ലക്ഷവുമാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇരു അങ്കണവാടികളുടെയും നിർമ്മാണോദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി ചെറിയാൻ നിർവഹിച്ചു.
എന്റെ തൊട്ടടുത്ത ആ, വാർഡായ ഏഴാം വാർഡിലും ഒരു അംഗൻവാടി കൊടുക്കാനായിട്ട് പൂർത്തീകരണത്തിനുണ്ട്. ഇപ്പോൾ പത്ത് ലക്ഷം രൂപയുണ്ട്. ഏകദേശം പത്ത് ലക്ഷം രൂപ കൊണ്ട് നമുക്ക് അംഗൻവാടി പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. പിന്നെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാം, അല്ലാത്ത ഫണ്ടുകളൊക്കെ വരുന്നുണ്ട്, അത് വെച്ച് നമുക്കത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എന്തായാലും അഭിമാനപൂർവ്വം നമ്മുടെ നത്തുകല്ലിന്റെ ഒരു അംഗൻവാടിയുടെ തറക്കല്ലിടൽ കർമ്മമാണ് ഇന്ന് നടക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിച്ചു.
രണ്ടിടങ്ങളിലായി നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർമാരായ ജൂലി റോയി, രാജൻ കാലാച്ചുറ എന്നിവർ അധ്യക്ഷരായിരുന്നു. നഗരസഭാ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി, മനോജ് മുരളി എന്നിവരും പങ്കെടുത്തു.